പ്രകൃതി രമ്യമായിട്ടുള്ള ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്. നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന വ്യക്തി, അതുകൊണ്ടാണ് ഒരുപാട് മരങ്ങൾ. ദേ, പേരമരം ദേ വലുതായി വരുന്നുണ്ട്. ഇത് ഞാൻ നട്ടതാ കഴിഞ്ഞ വർഷം ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിൽ ഞാൻ നട്ടതാ. ഇതും ഞാനും അനിയത്തി കൂടി ഞാൻ നട്ടതാ പേരമരം. ഇതൊക്കെ വളർന്നു കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നില്ല, നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. ആൾക്കാർക്ക് അതൊന്നും കമന്റ് ഇടുന്നവർ അത് നോക്കുന്നില്ല. നമ്മളെ അത് കഴിഞ്ഞ വർഷം പണി കഴിഞ്ഞിട്ട് മെറ്റൽ ബാക്കി വന്നത് സ്കൂട്ടർ. സസ്യസുന്ദരമായിട്ടുള്ള പ്രകൃതി രമ്യമായിട്ടുള്ള കച്ചവടങ്ങളാണ് എൻ്റെ വീട്ടിൽ നടക്കുന്നത്. കാരണം എനിക്ക് എന്താണ് പണിയെന്ന് ചോദിക്കുന്നു ആൾക്കാർ ഗായ്സ്. അപ്പൊ പണി എന്താണെന്ന് ചോദിക്കുന്ന പണിക്ക് പോകാനുള്ള ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇല്ലേ? ഉണ്ടോ ഇല്ലേ?
കുറേ പേരുണ്ട്.
പണിയില്ലെന്നാ കേൾക്കുന്നത്.
അപ്പൊ പണിയുണ്ട്, ഇത് കണ്ടില്ലേ? ഇതിനൊക്കെ തടവെടുക്കണം, വായക്ക് തടവെടുക്കാറുണ്ട്, വെള്ളം ഒഴിക്കാറുണ്ട്. അല്ലേ? ഇത് ഇത്രയും വളരാറില്ലേ? കാരണം ദൃശ്യം 2-ലൊക്കെ ദൃശ്യത്തിലൊക്കെ കാണിക്കാറുള്ള വായത്തോട്ടത്തിൽ നിന്ന് ലാലേട്ടനോടി വന്ന സീനൊക്കെ ഇല്ലേ? അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുന്നത് വേറെ സ്ഥലത്താണ്. പക്ഷെ അതൊക്കെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. ഇതിൽ നിന്നൊക്കെ വരുമാനമുണ്ട്. കാരണം പയത്തിൽ നിന്നൊക്കെ പയമെല്ലാം വിറ്റിട്ട് 2-3 കൊലയൊക്കെയാണ് വന്നത് ഓരോ മാസങ്ങളിൽ. അപ്പൊ അത് വിറ്റിട്ട് ഒരു 500-ഉം 600 രൂപയൊക്കെയാണ് ഒരു കൊലക്ക് കിട്ടുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ വരുമാനം കിട്ടുന്നുണ്ട്. അപ്പൊ പണിക്ക് പോലെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വെള്ളം ഒഴിക്കാൻ തന്നെ സമയമില്ല. നമ്മൾ നമ്മുടെ വീട്ടിലൊരു കാര്യസ്ഥനെ പോലെയാണ്. ദിലീപേട്ടനെ കാര്യസ്ഥൻ സിനിമ പോലെ എൻ്റെ ലൈഫ്. ബാ കണ്ടില്ലേ, മൊത്തം വാഴകളാ. വാഴ കൃഷി എന്ന് പറഞ്ഞാൽ ഇതാണ് കൃഷി. എവിടെ വെള്ളപ്പൊക്കം വന്നാലും നമ്മുടെ വായ കൊലച്ചിരിക്കും. നമുക്ക് എന്തോരം കാശാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ മതി ഒരു നേരം എനിക്കൊരു കല്യാണം കഴിച്ച പെണ്ണിന് കൊടുക്കാനായിട്ട്. മനസ്സിലായോ? അടുക്കളയിൽ ഇതാണ് എൻ്റെ കൊട്ടാരം. കണ്ടാ ഇവിടുത്തെ പഴം. ഇപ്പോൾ ഇത് എൻ്റെ വീട്ടിലേക്ക് ഉപയോഗിച്ചു. അങ്ങനെ എന്താണ് ഇനി കാണിച്ചു തരാൻ. ലൈറ്റ് ലൈറ്റിൻ്റെ കണ്ട ഫ്രിഡ്ജ് കണ്ട 1.5 ലക്ഷം രൂപ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട്?
ഇത്രയും ലക്ഷങ്ങൾ ഫ്രിഡ്ജുള്ള ഒരാൾ കണ്ട. പാലൊക്കെ കണ്ടില്ലേ, പാലൊക്കെ മേടിച്ചാൽ കുടിക്കാറ്.
ബ്രാൻഡഡ് പാലാണല്ലോ.
അപ്പം മറ്റേ നമ്മൾ പണിക്ക് പോണില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പണിയെടുത്ത് മേടിച്ചതാണ് ഇതൊക്കെ. ഫ്രിഡ്ജ് ഇതൊക്കെ EMI.
ഈ പഴമൊന്നും കഴിക്കണല്ലേ?
ഇത് പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ.
പ്ലാസ്റ്റിക്കിൻ്റെയാണ്.
പിന്നെ സ്റ്റോവും കാണിച്ചു തരാം.
ഓ, എന്തൊക്കെ
ഇവിടെ വാഷിംഗ് മെഷീൻ. ഇത്രയും സൗകര്യമായിട്ടാണ് ഞാൻ ജീവിക്കണത്. എന്നാൽ ആൾക്കാർ പണിക്ക് പോകണില്ലെന്ന് ചോദിക്കണത്. ഇതൊക്കെ തന്നെ മെയിൻറ്റെയിൻസ് ചെയ്യാനായിട്ട് ഒരാൾ വേണ്ടേ? വേണ്ടേ? നിങ്ങൾ പറ, വേണ്ടേ?
ഇനി പെരേര ബിഗ് ബോസിൽ പോകുമ്പോൾ ഇത് ആരും നോക്കൂ ഇനി. അമ്മ സീനാണല്ലോ.
കുറ്റിയിടും.
പണ്ട് എല്ലാ കൊല്ലമായിട്ട് പോസ്റ്റർ ഒരു ചെറിയ TV പരസ്യമൊക്കെ ഉണ്ട് ചെറുതായിട്ട്. മഴവില്ല്, പൂക്കാലം, ഗായത്രി എൻ്റെ അമ്മ, നീലൂസ് കിച്ചൺ, സൂപ്പർ കണ്ണമ്മ, സൂപ്പർ കണ്ണമ്മ തന്നെ ഇത് വിളിക്കാൻ നോക്കുന്നുണ്ട് സീരിയൽ. പിന്നെ ഒരു സീരിയൽ ഓഡിഷൻ പോയതാണ്, അത് ചെയ്യാം, എൻ്റെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യാം. പിന്നെ അമൃതയിലൊരു ഓഡിഷൻ ഉണ്ട് ഞായറാഴ്ച.
ഈ ചെയറൊക്കെ ഏതാണ്?
ഇത് നമ്മൾ ചെയർമാൻ്റെ കസേരയൊക്കെയാണ്, ചെയർമാൻ്റെ ബ്രാൻഡ് കസേര.
ഇത് മറ്റേ എത്ര രൂപയുടെ ചെയറാ പെരേര ഇത്?
ഇത് 850, 850 കുറഞ്ഞത് ക്ലാസ്.
കുറഞ്ഞതാണല്ലോ. കൂടിയ ബ്രാൻഡഡ് സാധനങ്ങൾ ഏതാ ഉള്ളത് വീട്ടിൽ?
ബ്രാൻഡഡ് എന്ന് പറഞ്ഞാൽ തയ്യൽ മെഷീൻ 85,
ഈ വാച്ചിന് എത്ര രൂപയുണ്ട്?
85,000.
85,000 85 രൂപയാണ്.
85. പിന്നെ വാഷ് ബേസിനുണ്ട്, വീട്ടുള്ളിൽ വാഷ് ബേസിൻ, താഴത്തുണ്ട് വാഷ് ബേസിൻ. ഇവിടെ നമുക്ക് കയ്യില്ല, ഇങ്ങനെ മുഖം കഴുകി നമുക്കൊരു ശുദ്ധമായി വരും.
ശുദ്ധമായ വെള്ളമാണല്ലേ?
എത്രയും തുപ്പ
മിനറൽ വാട്ടറിലല്ലേ വരുന്നത്?
അല്ല, അത് ബോറാണ്.
വെള്ളം കുടിക്കാല്ലേ, ഇത് മുഖം കഴുകുകയല്ലേ.
നമ്മൾ കഴുകാനാണല്ലേ?
ഇതൊക്കെ ഉണ്ടല്ലേ, എത്ര രൂപ ഇതാണെന്നറിയാം, ലൈറ്റ് കണ്ടില്ലേ, 45,000 രൂപ ലൈറ്റ്.
ഡാഡി എന്നാ വേണ്ടി ഇനി?
ഡയറി അടുത്ത ഡിസംബറിൽ വരുള്ളൂ. കുറച്ച് 6 ലക്ഷം രൂപ കിട്ടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഓട്ടത്തിലായി.
ഇതാണല്ലേ ലൈറ്റ്? എത്രയാണ് ഇത്? ലൈറ്റിന്റെ വില എത്രയാണ്?
45,000.
45,000 രൂപ. അതിലൊരു ബൾബ് ഇല്ലല്ലോ.
അത് ബൾബ് ഫീസായി പോയി.
ബൾബിന് എത്ര രൂപ വരുന്ന റേറ്റ്?
ഇനി ദിവസം നമുക്ക് ഉള്ളിൽ സിറ്റ് ഔട്ട് കാണിച്ചു തരാം. എസ്കലേറ്റർ കയറാം,
ആ,
വേണമെങ്കിൽ കയറാം.
ഇതാണ് പെരേരയുടെ ഫോൺ. 10 ലക്ഷം രൂപ കൊടുക്കാൻ പോയ ഫോൺ.
ആ, ഇപ്പം 30 ലക്ഷം.
ഇപ്പൊ 30 ലക്ഷം രൂപ.